ഇളം നെഞ്ചിൽ കുളിരുമായി ഇടം നെഞ്ചിൽ കൂട്ടുകൂട്ടും ശിവം. ഹൃദയമുരളിയിൽ പുളകമേള താളം.
ഇതാ എല്ലാതും വീഡിയോ കോളിൽ റെഡി. എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കണ. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങളെ പരിപാടിയാണ്. അപ്പൊ ഇതാ ഇതൊക്കെ മാറ്റിയിട്ട് വീടുകളിൽ നിന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ വന്നിട്ട് കാണാം.
വേഗം വാ, welcome പറഞ്ഞതല്ലേ ഇപ്പൊ.
ആരെങ്കിലും എത്തിക്കണോ?
ആരും എത്തിയിട്ടില്ല. അത് നിന്റെ മോൻ വന്നപ്പോ മൈക്ക് നോക്കിയതാണ്. എന്താണ്?
ആയി
അന്നന്താ അതേ കളറ്.
കമ്മലൊക്കെ. അസ്സലാമലൈക്കും, welcome back to my channel Asma's Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കണകുണാസിൻ്റെ ഫസ്റ്റ് വാർഷികമാണ്. ഞങ്ങൾ ലേഡീസ് കണകുണ തുടങ്ങിയതിൻ്റെ വാർഷികമാണ്. പിന്നെ ഇതാ ഐഫോൺ കിട്ടിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഫുൾ വ്ളോഗ്, ഞങ്ങൾ ഇന്ന് അവിടെ എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് ഫുൾ ഡേ ഒന്ന് കൂടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിനി സജിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം വരുന്നത്. എല്ലാവരും ഉണ്ട്, കുട്ടികൾ കുട്ടിക്കണഗുണാസും ഉണ്ട്. എന്താ പറയുക, മെയിൻ കണകുണ, അതായത് അവർ ഞങ്ങൾ ആണുങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഗ്രൂപ്പായിട്ടുള്ള അതിൽ അവരും ഉണ്ട്. അതുപോലെ ഞങ്ങൾ ഭാര്യമാർ ലേഡീസ് കണകുണ, അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് അവിടെ നിന്ന് കാണാം. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് കാണാം.
ശ്വേതമോള് ടൂർ കഴിഞ്ഞിട്ട് എത്തിയിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. ഇപ്പൊ രാവിലെ എട്ട് മണിക്കാണ് അവിടെ എത്തിയത്. അപ്പൊ ഞങ്ങളിപ്പോ പതിനൊന്ന് മണിക്കാ പോണത്. ഇനി അവളെ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. ഞങ്ങൾ എത്തുമ്പോ തന്നെ തൊട്ട് പിന്നിലായിട്ട് മുജീബും മോസിയും ഐഷയും കൂടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങള് രണ്ടു കൂട്ടരാണ് ആദ്യം എത്തിയത്. ഞങ്ങൾ ഏകദേശം ഒപ്പം തന്നെ അവിടെ എത്തി. പിന്നെ സജി അപ്പോഴേക്കും ഞങ്ങളെ സൗണ്ട് കേട്ടിട്ട് അവിടേക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ പരസ്പരം കണ്ട സന്തോഷവും ഹഗ് ചെയ്യലും ചുരിദാറിന്റെ ആ ഒരു ഇത് പറയലും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ ബാക്കിയുള്ളവരെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്ന് അപ്പോഴേക്ക് ഫുഡ്.
എല്ലാവരും സ്വീകരിക്കാനായിട്ട് ഇവിടെ അതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ശരി, ഇതാണ് വീട്ടുകാരത്തിട്ടാ.
ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ അലങ്കോലാവാനുള്ളതാണ്. അപ്പോൾ നല്ല വൃത്തിയിലൊക്കെ വെച്ചിട്ട്. ഒക്കെ അപ്പോൾ നമ്മളെ ബിരിയാണി ഓർഡർ ആക്കിയത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാവരും എത്തിയതിന് ശേഷം.
പിന്നെ ഫോണിൽ മൊഞ്ച് നോക്കണ പണി തന്നെയായിരുന്നു ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കൂടിയിട്ട്. കാരണം ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. പിന്നെ അതാ ജ്യൂസ് മുന്തിരി ജ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പം മുന്തിരി കളർ തന്നെ ആയപ്പോൾ ഡ്രസ്സിനനുസരിച്ച് ജ്യൂസും ആക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സജീനെ കളിയാക്കായിരുന്നു. അപ്പൊ ആരോ വരുന്ന സൗണ്ട് കേട്ടപ്പോ പുറത്ത് പോയി നോക്കിയപ്പോ നമ്മുടെ റസിയയും സുബൈറും വരുന്നുണ്ടായിരുന്നു. കേക്ക് അവരോടാണ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവര് വരുന്ന വഴി വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. പിന്നെ ഓരോരുത്തരെ സ്വീകരിക്കണ തിരക്കായി. സജിക്ക് വരുന്നവര് വരുന്നവര് അവർക്കുള്ള ജ്യൂസ് കൊടുക്കലും അങ്ങനെ ഇതെല്ലാരും കൂടി നടത്തുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ, പിന്നെ ഇവളുടെ വീട്ടിൽ വെച്ചായതുകൊണ്ട് അവൾ ആ ഒരു ആതിഥ്യ ആതിഥ്യ മര്യാദ എന്നറിയില്ല അങ്ങനെ.
അവിടെ പോയിട്ട്
ആണുങ്ങളവിടെ തകൃതിയായ പാട്ടിലാണ് കേട്ടോ. പക്ഷെ അതെല്ലാം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പേടിച്ചിട്ട് ഞാൻ അതൊക്കെ ഇത് ചെയ്തു. കുട്ടി സംഘങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. പെണ്ണുങ്ങളെല്ലാരും കൂടിയിട്ട് അത് വിളമ്പാനും ഒരുക്കാനൊക്കെ ആയിട്ട് അടുക്കളയിലുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം അങ്ങനെ രസമായി. നമ്മൾ ഓരോരുത്തരും ഓരോ പണികൾ അങ്ങോട്ട് ഏറ്റെടുക്കുക ചെയ്ത്. സജിക്ക് ഫ്രീ ആക്കി കൊടുത്ത് സജിനോട് ഒന്നും ചെയ്യരുത് പറഞ്ഞിട്ട് അവളെ തന്നെ ഫ്രീ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണുങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒരു സെക്ഷൻ പാട്ട് പാടലും ഞങ്ങൾ പെണ്ണുങ്ങൾ ഇവിടെ ഇരുന്നിട്ടുള്ള പാട്ട് പാടലും. കാരണം ഫുഡ് കഴിക്കണ മുന്നായിട്ടൊന്ന് എൻജോയ്മെന്റ് ആയിട്ട് അങ്ങനെ കുറെ നേരം ഇരിക്കുക ചെയ്തത്. അപ്പോഴേക്കും ഇവിടെ ബിരിയാണിയൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച് ഓരോരുത്തർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആണുങ്ങൾ കൂടി വരാനുണ്ടായിരുന്നു. അപ്പൊ അവരെ വെയിറ്റ് ആക്കി അങ്ങനെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്ത് പിന്നെ അതാ വലിയവർ കഴിക്കണ അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ എന്താണ് പണികൾക്കായിട്ട് നിന്നു. ഫുഡ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ
വാ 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 കുട്ടികൾ വാ. കുട്ടി സംഘങ്ങളാണ് അവിടെ ഒരു ശതാ.
അല്ല, നീലാണ് ഇതിങ്ങനെ വെച്ചോ.
മുറിച്ചത്
ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ആണുങ്ങൾക്ക് ഓരോ സുലൈമാനിയും കൊടുത്ത് പിന്നെ മൈക്കൊക്കെ വീണ്ടും എടുത്ത് പാട്ടൊക്കെ പാടാന്നുള്ള രീതിയിൽ തന്നെ ആക്കി. ഞങ്ങള് പെണ്ണുങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ റീൽസൊക്കെ എടുക്കാനായിട്ട് അപ്പുറത്ത് സജിത തറവാട്ടിന് മുന്നിലേക്ക് പോയി. ബാക്കി പാട്ടിന്റെ വരികളൊക്കെ ഇനി എന്താ അടുത്ത് ചെയ്യേണ്ടത് ഒന്നും പ്ലാനിങ് ആയിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഒപ്പന കളിക്കണമെന്ന് അല്ലെങ്കിൽ എങ്ങനെയെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ നല്ല രസമായി എന്തായാലും എല്ലാവരും. പിന്നെ ഞങ്ങൾ കണകുണയുടെ ഫസ്റ്റ് വാർഷികം എന്ന് എഴുതിയ ഒരു കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കട്ട് ചെയ്യുന്നതിന് മുന്നേ അരീഫ് കാക്കാന്റെ സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഈ ഒരു കണകുണ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഇത് ഞങ്ങളുടെ ഹസ്ബൻഡുമാരാണ് ഇതിന്റെ കണകുണകളുടെ മെയിൻ ആൾക്കാർ. അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കണകുണ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള് വൈഫ്മാരെല്ലാരും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനം എടുത്തിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയതായിരുന്നു ലേഡീസ് കണകുണ. അപ്പൊ അതിനെ പറ്റി ഒരു അവലോകനം എന്നുള്ള രീതിയിൽ അനീഫ കാക്ക കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ എല്ലാവർക്കും നന്ദി പറയാനായിട്ട് ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങള് കേക്ക് കട്ടിങ്ങിലേക്ക്.
ഗ്രൂപ്പിലെ കാണുന്നവരെ ഏറ്റവും ചെറിയ കൊടുത്തോട്ടാ.
നമ്മള് മലയാളികൾ പൊതുവെ പണിക്ക് പാരാ വെക്കല്.
പരസ്പരം പാരവെപ്പും തമാശകളും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ഈ ഒരു ദിവസം ഇന്ന് അടിപൊളിയായി മാഷാ അല്ലാ. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങള് ഫോട്ടോ എടുക്കലൊക്കെ ആയി. പിന്നെ അതുപോലെ ഇതിൽ രണ്ടാൾക്കാരുടെ ഭർത്താക്കന്മാർ ഗൾഫിലാണ് കേട്ടോ, സലീംക്കയും അതുപോലെ തന്നെ പൈച്ചും. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ മാസലാമ, ബൈ ബൈ.